ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ കോഴി വളർത്തൽ മേഖലയിൽ അല്ലെങ്കിൽ ഫാമിംഗ് മേഖലയിലുള്ള ആളുകൾക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു ന്യൂസ് ഇന്നലത്തെ, അതായത് സെപ്റ്റംബർ 20-ാം തീയതിത്തെ മാതൃഭൂമി പേപ്പറിൽ വന്ന ഒരു ന്യൂസ് ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയൊരു ന്യൂസായിരുന്നു. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ ഒരു 6-ലധികം പേര് എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിരുന്നു ഇങ്ങനെ ന്യൂസ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തണം, അത് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് അറിയേണ്ട ഒരു ന്യൂസാണ്, അപ്പോൾ അത് എന്തായാലും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഞാൻ ഇന്നലത്തെ പേപ്പർ എടുത്ത് നോക്കിയത്. നമ്മുടെ ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസാണ്. വളരെ വളരെയേറെ നമ്മുടെ കോഴി വളർത്തൽ മേഖലയിലോ അല്ലെങ്കിൽ ഫാമിംഗ് മേഖലയിലോ ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ന്യൂസാണ്. അപ്പോൾ ഞാനതൊന്ന് വായിക്കാം. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പോൺസർ ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ്, ഗോൾഡ് റേറ്റ് കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ആ ചാനലിൽ നമ്മുടെ അതാത് ദിവസങ്ങളിൽ വരുന്ന സ്വർണ്ണ വിലയിലുള്ള വ്യത്യാസങ്ങളാണ് ആ ചാനലിൽ രേഖപ്പെടുത്തുന്നത് ഇപ്പോൾ നിലവിൽ. ഇനി ഭാവിയിൽ അതിനകത്ത് ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെട്ടുകൊണ്ടുള്ള സീരീസുകളൊക്കെ വരും. അതായത് ഗോൾഡിൻ്റെ വിലയിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റങ്ങൾ വരുന്നത്, പിന്നെ അതുപോലെ സ്വർണം ഉപയോഗിച്ച് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഒരു ഗോൾഡ് ബാർ കൊണ്ട് എങ്ങനെയാണ് ഒരു മാല ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഒരു മോതിരം ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കി നിങ്ങൾക്ക് ആ മേഖലയായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇപ്പോൾ അതിൽ സ്വർണ്ണ വിലയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ മാത്രമാണ്. പക്ഷേ ഭാവിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് വീഡിയോകൾ ചിലപ്പോൾ ആ ചാനലിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ സ്വർണ്ണവില അതത് ദിവസം അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ വീഡിയോ വരുമ്പോൾ അതൊന്ന് കയറി കാണുക. എന്തായാലും ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. അതൊന്ന് കയറി നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ന്യൂസിലേക്ക് ഒന്ന് പോവാം. അപ്പോൾ ഈ ന്യൂസ് വന്നിരിക്കുന്നത് മാതൃഭൂമിയുടെ ഞായറാഴ്ചത്തെ, അതായത് 2020 സെപ്റ്റംബർ 20-ാം തീയതി ഞായറാഴ്ചത്തെ 8-ാമത്തെ പേജിലാണ്. ഇത് എല്ലാ എഡിഷനിലും അങ്ങനെയാണോന്ന് അറിയില്ല. ഇത് പാലക്കാട് എഡിഷനാണ്. പാലക്കാട് എഡിഷനിലെ 8-ാമത്തെ പേജിലാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ എന്നും മാതൃഭൂമി പേപ്പർ വായിക്കുന്നതാണ്. എങ്ങനെയാണ് ഇത് ശ്രദ്ധയിൽപ്പെടാതെ പോയത് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു പടം ഇവിടെ ഉള്ളത് കൊണ്ട് അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് പോയതാണെന്നറിയില്ല. എന്തായാലും ഇതായി കാണുന്നതാണ് കേട്ടോ ന്യൂസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൽ പറഞ്ഞ പ്രകാരം അത് നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ നടപ്പിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് അതൊരു വളരെ വലിയ ഉപകാരമാവും. കോഴി വളർത്തൽ മാത്രമല്ല കേട്ടോ, ആട് പശുവൊക്കെ വളർത്തുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ നടപ്പിൽ വരികയാണെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് വായിക്കാം. ആട് കോഴി വളർത്തൽ വ്യവസായം അല്ലാതാകും, ഫാം ലൈസൻസ് വ്യവസ്ഥ ലളിതമാക്കും. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങളൊരു കോഴി ഫാമിന് ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ അതൊരു വലിയ വ്യവസായത്തിൻ്റെ ലിസ്റ്റിൽ പെടുത്തിയിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു ലൈസൻസ് എടുക്കുന്നതിനും അതിൻ്റെ പേപ്പർ വർക്ക് ചെയ്യുന്നതിനൊക്കെ നല്ലൊരു തുകയും നല്ലൊരു സമയം അതിനുവേണ്ടി ചിലവഴിക്കാൻ എല്ലാവർക്കും അതിനുള്ള സമയം പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാകും എന്നുള്ളതാണ് ഇതിന്ന് മനസ്സിലാവുന്നത്. ഞാനിതൊന്ന് വായിക്കാം എന്തായാലും. കെ ബാലകൃഷ്ണൻ കണ്ണൂറാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് വായിക്കാം. ആട്, കോഴി, പശു ഫാമുകൾക്ക് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള വ്യവസ്ഥകളിൽ ഇളവ് വരുത്തും. സുഭിക്ഷ കേരളം പദ്ധതിയിൽ കാർഷിക മേഖലയിൽ വലിയ ഉണർവുണ്ടായിട്ടും മൃഗസംരക്ഷണ മേഖലയിൽ പുതിയ ഫാമുകൾ ഉണ്ടാകാത്തത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ സങ്കീർണതയാണെന്ന് വ്യക്തമായതിനെ തുടർന്നാണിത്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് പുതിയ ആളുകൾ ഇതിലേക്ക് വരാൻ മടിക്കുന്നതിൻ്റെ കാരണം ലൈസൻസ് എടുക്കാൻ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഓക്കെ, ലൈസൻസ് വ്യവസ്ഥകൾ ലളിതമാക്കാൻ തദ്ദേശ വകുപ്പ് നടപടികൾ ആരംഭിച്ചു. വളരെ നല്ല കാര്യം. ഫാമുകൾക്ക് അഗ്നിസുരക്ഷാ വകുപ്പിൽ നിന്നുള്ള എതിർപ്പില്ലാ രേഖ വേണമെന്നുള്ള ചട്ടം ഈയിടെ മാറ്റി. 20 പശു, 1000 കോഴി, 50 ആട് എന്നിവയുള്ള ഫാമാണെങ്കിൽ ലൈസൻസ് വേണ്ടെന്ന് തദ്ദേശ വകുപ്പ് വിളിച്ച ഉന്നതതല യോഗത്തിൽ ധാരണയായെങ്കിലും ഉത്തരവ് വന്നിട്ടില്ല. അതായത് ഒന്നുകൂടെ വായിക്കാട്ടോ. 20 പശു, 1000 കോഴി, 50 ആട് ഇതിനുള്ളിലാണ് നമ്മൾ വളർത്തുന്നത് എന്നുണ്ടെങ്കിൽ അതിന് ലൈസൻസ് വേണ്ട എന്നുള്ളതാണ് പുതിയ നിയമത്തിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഇതിലെഴുതിയിരിക്കുന്നത് ഫാമുകളെ വ്യവസായങ്ങളുടെ പട്ടികയിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന നിയമം അനുസരിച്ച് 100-ൽ കൂടുതൽ കോഴികളെ വളർത്തണം എന്നുണ്ടെങ്കിൽ ഒരു വ്യവസായം തുടങ്ങുന്നതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിലാണ് മാറ്റം വരുത്താൻ പോകുന്നത് കേട്ടോ. ഫാമുകളെ വ്യവസായ സ്ഥാപനങ്ങളുടെ പട്ടികയിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ വ്യവസായ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾക്കുള്ള ചട്ടങ്ങൾ തന്നെയാണ് ഫാം കെട്ടിടങ്ങൾക്കും. ഫാമുകൾ വ്യവസായ സ്ഥാപനമല്ല എന്നുള്ളത് വ്യവസായ വകുപ്പ് വ്യക്തമാക്കിയിട്ടും തദ്ദേശ വകുപ്പ് ഫാമുകളുടെ പട്ടിക മാറ്റാത്തതാണ് വിനയാകുന്നത്. അതായത് വ്യവസായ വകുപ്പ് പറഞ്ഞിട്ടുണ്ട് വ്യവസായമല്ല, ഫാമുകൾ എന്നുള്ളത്. പക്ഷേ നമ്മുടെ തദ്ദേശ വകുപ്പ്, അതായത് പഞ്ചായത്ത് ഒക്കെ ഉള്ള ആ വകുപ്പ് അത് മാറ്റിയിട്ടില്ല. ഇപ്പോഴും വ്യവസായമാണെന്നുള്ള രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, കോഴി ഫാം കെട്ടിടത്തിന് വ്യവസായ കെട്ടിടങ്ങളെ പോലെ 3.5 മീറ്റർ ഉയരം വേണമെന്നാണ് കെട്ടിട നിർമ്മാണ ചട്ടത്തിലുള്ളത്. ഇത് അനാവശ്യമാണെന്നതിന് പുറമെ ആകെയുള്ള സ്ഥലത്തിൻ്റെ 30% മാത്രമേ കെട്ടിടം പാടുള്ളൂ എന്ന ചട്ടവും അശാസ്ത്രീയമാണെന്ന് മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. ശരിയാണ്, നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഒരു സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതിൽ വെറും 30% ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്ര ഫാം കെട്ടാൻ പറ്റുക? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. നിലവിലെ ലൈസൻസ് ചട്ടപ്രകാരം ഒരു സെൻറ്റ് സ്ഥലത്ത് ഒരു പശുവിനെയും ഒരു സെൻറ്റ് സ്ഥലത്ത് 15 കോഴികളുമേ വളർത്താനാകൂ. ഒരു സെൻറ്റ് സ്ഥലത്ത് വെറും 15 കോഴികളെ വളർത്താനാവും നിലവിലുള്ള ചട്ടപ്രകാരം കേട്ടോ. എന്നാൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നിബന്ധനകൾ പ്രകാരമാണെങ്കിൽ ഇത്രയും സ്ഥലത്ത് 400-ലേറെ കോഴികളെ വളർത്താം. അപ്പോൾ അതിൻ്റെ അന്തരം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സെൻറ്റ് സ്ഥലത്ത് നിലവിലുള്ള ചട്ടപ്രകാരം 15 കോഴികളെ മാത്രമേ വളർത്താൻ പറ്റൂ. പക്ഷേ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നിബന്ധനകൾ പ്രകാരമാണെങ്കിൽ ആ ഒരു സെൻറ്റ് സ്ഥലത്ത് 400-ലേറെ കോഴികളെ വളർത്താം. അപ്പോൾ അതിൻ്റെ അന്തരം ഒന്ന് നോക്കി നോക്കട്ടോ. ഈ ചട്ടങ്ങളിലാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അതായത് ഇനി മാറ്റങ്ങൾ വരുന്ന സമയത്ത് നമുക്കൊരു സെൻറ്റ് സ്ഥലത്ത് 400-ലേറെ കോഴികൾ വളർത്താൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതായത് 1000 കോഴികൾക്ക് വരെയുള്ളതിന് ലൈസൻസ് വേണ്ട എന്നുള്ള രീതിയിലാണ് ചട്ടങ്ങൾ മാറ്റം വരുത്തുന്നത്. ഫാം ലൈസൻസ് ചട്ടങ്ങളിലെ അശാസ്ത്രീയത അടിയന്തരമായി പരിഹരിക്കുമെന്ന് മന്ത്രി AC Moideen നിയമസഭയിൽ ഉറപ്പ് നൽകിയിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ന്യൂസൊക്കെ പ്രാബല്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ കോഴി കർഷക മേഖലയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഫാമിംഗ് മേഖലയിലുള്ള ആളുകൾക്ക് അത് ഒരു വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ഈ ന്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ട് എന്ന് എന്നെ വിളിച്ചറിയിക്കാൻ ശ്രമിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയാണ്. അപ്പോൾ ഞാനിവിടെ വായിച്ചതാണ് നമ്മുടെ ഇന്നത്തെ ന്യൂസ്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെ നിയമം അതേപോലെ അതിൽ പറഞ്ഞതുപോലെയൊക്കെ പ്രാബല്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ നിയമം ആയിട്ട് വരണം. കാരണം ഇപ്പോഴത്തെ ഒരു ലൈസൻസിങ് പ്രോസസ്സൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ രീതിയിലൊക്കെ തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചാലും ലൈസൻസിന് പോയി കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ആ പേപ്പറിൽ ആ പത്രവാർത്തയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഒരു വ്യവസായം തുടങ്ങുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ഒരു ഫാമിംഗ് മേഖലയിൽ ചെറിയ രീതിയിലാണെങ്കിലും തുടങ്ങുന്നതിനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റം വരും എന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.